മുഴുവൻ വിദ്യാർത്ഥികൾക്കും നീന്തൽ അറിയുന്ന വിദ്യാലയം എന്ന ഖ്യാതി ഇനി തൃശൂർ കൊടകര ഗവൺമെന്റ് നാഷണൽ ബോയ്സ് ഹൈസ്കൂളിന് തൊ- സ്വന്തം. വിദ്യാലയം സമ്പൂർണ നീന്തൽ സാക്ഷരത കൈവരിച്ചതിന്റെ പ്രഖ്യാപനം കുഴിക്കാട്ടുശ്ശേരി മഷിക്കുളം പരിസരത്ത് നടന്നു.
പി ടി എയുടെ നേതൃത്വത്തിലാണ് വിദ്യാർത്ഥികൾക്ക് നീന്തൽ പരിശീലനം നൽകിയത്. പതിനയ്യായിരത്തിലേറെ പേരെ നീന്തൽ പരിശീലിപ്പിച്ചിട്ടുള്ള പ്രശസ്ത നീന്തൽ പരിശീലകൻ ഹരിലാൽ മൂത്തേടത്താണ് വിദ്യാർത്ഥികളെ നീന്താൻ പഠിപ്പിച്ചത്. ഇതിനായി കുഴിക്കാട്ടുശ്ശേരിയിലെ മഷിക്കുളത്തിൽ പത്തു ദിവസം നീണ്ട പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. വിദ്യാലയത്തിലെ അഞ്ചു മുതൽ ഒൻപത് വരെയുള്ള ക്ലാസുകളിൽ പഠിക്കുന്നവർക്കാണ് പരിശീലനം നൽകിയത്. നീന്തൽ വശമുള്ളവരെ ഒഴിവാക്കി അറിയാത്തവർക്കായാണ് പരിശീലനമൊരുക്കിയത്. താൽപര്യമുള്ള അധ്യാപകരും രക്ഷിതാക്കളും വിദ്യാർത്ഥികൾക്കൊപ്പം നീന്തൽ പരിശീലിച്ചു. കുഴിക്കാട്ടുശ്ശേരി മഷിക്കുളം പരിസരത്ത് സംഘടിപ്പിച്ച ചടങ്ങിൽ പൂർവ്വ വിദ്യാർത്ഥിയും എഴുത്തുകാരനുമായ സജീവ് എടത്താടൻ കൊടകര ഗവൺമെന്റ് നാഷണൽ ബോയ്സ് സ്കൂളിനെ സമ്പൂർണ നീന്തൽ സാക്ഷരത നേടിയ വിദ്യാലയമായി പ്രഖ്യാപിച്ചു. പരിശീലകൻ ഹരിലാൽ മൂത്തേടത്തിനെ ചടങ്ങിൽ ആദരിച്ചു. Kerala Vision News, Thrissur.